തൃശൂർ പൂരം വെടിക്കെട്ട്. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾക്കെതിരെ പരോക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പൂരം വെടിക്കെട്ട് ഗംഭീരമായി നടക്കുമെന്നും അതിനു മുൻപുള്ള തരികിട പരിപാടികളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ആശാവർക്കർമാരുടെ പ്രശ്നപരിഹാരത്തിന് കൺസോർഷ്യം രൂപീകരിക്കുമെന്നും ആദ്യഘട്ടത്തിൽ തന്റെ സംഭാവനയായി 1 കോടി നൽകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം പ്രതിനിധികളെ കേന്ദ്രമന്ത്രിയുടെ മുന്നിലിരുത്തി 2 മണിക്കൂർ സംസാരിപ്പിച്ചു. കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഓരോ വകുപ്പിലെയും ഉദ്യോഗസ്ഥരെ വിളിച്ച് ഇരുത്തി ഒരു ദിവസം മുഴുവൻ അവർ ചർച്ച നടത്തി. വെടിക്കെട്ട് നിയന്ത്രണങ്ങൾ പുനർക്രമീകരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് കണ്ണൂരിൽ വീണ്ടും അപകടമുണ്ടായത്. അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിന് സർക്കാരും അതിന് ഉത്തരവാദിത്തപ്പെട്ടവരും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. പാറമേക്കാവ് തിരുവമ്പാടി വേല വെടിക്കെട്ടുകൾ നടത്തുന്നതിന് താൻ കൂടി അവർക്കൊപ്പം നിന്നു. അവർ അക്കാര്യം വെളിപ്പെടുത്താത്തത് രാഷ്ട്രീയ വളർച്ചയ്ക്ക് കാരണമാകും എന്നതിനാൽ. ചില രാഷ്ട്രീയ സൗകര്യങ്ങൾക്ക് വേണ്ടി പലതും മറച്ചുപിടിക്കുന്നു. മാഗസിനെക്കുറിച്ചുള്ള കോടതിയുടെ ചോദ്യങ്ങൾക്ക് അവർ മറുപടി പറഞ്ഞിട്ടില്ല. ഹൈക്കോടതി ബുദ്ധിപരമായി പറഞ്ഞ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കണം. പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയാണ് നിൽക്കുന്നത്. ആശാവർക്കർമാരുടെ കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ 1 കോടി രൂപ തന്റെ സംഭാവനയായി നൽകുമെന്നും ബാക്കി തുക സമൂഹത്തിൽ നിന്നും സ്വരൂപിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നല്ല മനസ്സും ഹൃദയവുമുള്ള ആളുകൾ അതിൽ ചേർന്നാൽ 25 കോടിയുടെ കൺസോർഷ്യം രൂപീകരിക്കാൻ കഴിയും. ആശാപ്രവർത്തകർക്കുള്ള മാസവരുമാനത്തിനോട് ചേർന്ന് ഒരു നല്ല വിഹിതം കൺസോർഷ്യത്തിലൂടെ നൽകാൻ കഴിയും. ഇത് ചെയ്യാൻ പോകുന്ന കാര്യമാണ്. ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമേ താൻ പറഞ്ഞിട്ടുള്ളൂവെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
ഞാൻ ഈ പറഞ്ഞ എൻ്റെ വരുമാനത്തിന്റെ ഒരു ഇതനുസരിച്ച് എന്തായാലും 50, 60, 70 ഉറപ്പാണ്. അത് 1 കോടി ആയാൽ 1 കോടിയാക്കും. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് അതിനകത്ത് ഒന്ന് പങ്കുചേരുന്നു. അങ്ങനെ വന്നാൽ നമുക്ക് ജനങ്ങൾക്കൊരു, കാരണം കോവിഡ് എന്ന് പറയുന്നത് ഗവൺമെന്റിന് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജീവൻ പണയം വെച്ച് ഓരോ അപകടം പതിയിരിക്കുന്ന ഡോറും ചെന്ന് തുറന്ന് അതിൽ നിന്നുള്ള വായു അവർക്ക് ഡയറക്റ്റ് കോണ്ടാക്റ്റ് ആണ്. എത്ര പേർക്ക് PPE kit കിട്ടി, എത്ര പേർക്ക് മാസ്ക് ഇട്ടുകൊണ്ടാണ് ഇത് ചെയ്തത് നമുക്കറിയത്തില്ല. അപ്പൊ ഒരുപക്ഷെ അവരുടെ ഈ ജീവനും ജീവിതവും മുമ്പോട്ട് എന്തെന്ന് പോലും ഒരു കണക്കെടുപ്പോ കണക്കൂട്ടലോ ഒന്നും നടത്താതെ എക്സ്പോസ് ചെയ്യുകയാണ്. അന്ന് മരണമാണ് അല്ലേ? ഇതിൽ എക്സ്പോസ്ഡ് ആയാൽ മരണമെന്നാണ് ലോകം മുഴുവൻ പറഞ്ഞത്. ആ മരണത്തിനെയാണ് അവർ നേരിട്ടത്.
എമ്പുരാൻ സിനിമയെക്കുറിച്ചുള്ള ചോദ്യത്തിന് സിനിമയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ സംസാരിക്കണമെന്നും കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. News bureau, Thrissur.